ഹലോ, ഇന്നൊന്ന് പുറത്ത് പോകാനുണ്ടായിരുന്നു. മഴ തോർന്നൊരു സമയം നോക്കിയിട്ട് ഞങ്ങളിതാ കുളിച്ച് റെഡിയാക്കി പുറത്തേക്ക് ഇറങ്ങുകയാണേ. അപ്പം ഒരു ഷോപ്പിംഗ് ആയിരുന്നു കേട്ടോ പ്ലാൻ. നാളെ ഒരു ഫംഗ്ഷൻ ഉണ്ട്. അപ്പോൾ അതിനിടെ ഡ്രസ്സ് ഞാനിതാ ഇപ്പോൾ വാങ്ങിക്കാൻ പോകാൻ കേട്ടോ. എൻ്റെ അമ്മ എപ്പോഴും പറയും, എത്ര ദിവസം നിനക്കുണ്ടെങ്കിലും തലേ ദിവസം മാത്രമേ നിനക്ക് കണ്ണ് കാണുള്ളൂ എന്ന്. അതുവരെ ഞാൻ ഏതോ ഒരു മായ ലോകത്തായിരിക്കും കേട്ടോ. പെട്ടെന്ന് തലേ ദിവസം എൻ്റെ മനസ്സിലേക്ക് വരും, അയ്യോ നാലിടാൻ ഡ്രസ്സില്ല. അപ്പോൾ ദാ ഇങ്ങനെ മാക്സിൽ പോയി കുറേ തപ്പിട്ടോ. മാക്സിലൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റായി ട്രെൻഡ്സിൽ കയറി. ട്രെൻഡ്സിലും എനിക്ക് സാറ്റിസ്ഫൈങ് ആയി ഒന്നും തോന്നിയില്ല കേട്ടോ. കണ്ട രണ്ടെണ്ണം ഞാൻ ട്രയൽ ചെയ്ത് നോക്കി. പക്ഷേ എനിക്കത് വളരെ സിമ്പിളായിട്ട് തോന്നി. ഒരു ഫംഗ്ഷന് വെയർ ചെയ്യാൻ പറ്റുന്നത്ര ആണെന്ന് തോന്നിയില്ല കേട്ടോ. അത് കഴിഞ്ഞിട്ട് കൺമണിക്കുള്ള കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ നോക്കി, പക്ഷെ ഒന്നും വാങ്ങിയില്ല. കൺമണിക്കുള്ള സ്നാക്ക് ബോക്സ് വാങ്ങിയപ്പോഴേക്കും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല കൺമണി ഇത്രയും വലിയ മോളായിന്ന്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വയറ്റിലേക്ക് എന്തെങ്കിലുമൊക്കെ കയറ്റാൻ വേണ്ടിയിട്ട് ഇതാ നേരെ കോഫി ഹൗസിലേക്ക് വിട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് എൻ്റെ ഫേവറേറ്റ് ബുട്ടീക്കിൽ പോയി. എൻ്റെ ഏറ്റവും നല്ല കുറേ ഡ്രസ്സ് ഞാൻ ഇവിടെ നിന്ന് കേട്ടോ വാങ്ങിച്ചിരിക്കുന്നത്, നൈഷ്. അങ്ങനെ ഇന്നും അവിടെ നിന്ന് തന്നെ ഞാൻ പർച്ചേസ് ചെയ്തു. ആ ഡ്രസ്സ് ഞാൻ നാളെ കാണിക്കുന്നതായിരിക്കും കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് കൺമണിക്കൊരു ഡ്രസ്സും അതുപോലെ ഒരു ആക്ടിവിറ്റി ബുക്കും വാച്ചൊക്കെ ഫസ്റ്റ് ക്രൈന്ന് വാങ്ങിച്ചു. ഇനി കുക്കിംഗ് ചെയ്യാം, അത് കഴിഞ്ഞിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ അത്രയേ ഉള്ളൂ. Bye bye.